പലതുള്ളി ചേർന്നാലേ പെരുവെള്ളമാകൂ. കഥയിലൂടെ അല്പം കാര്യം പറയാം. ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവ് തൻ്റെ പ്രജകളെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കൊരു തടാകം ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ദിവസങ്ങളെടുത്ത് കഷ്ടപ്പെട്ട് പ്രജകളൊക്കെ ചേർന്ന് വലിയൊരു തടാകം നിർമ്മിച്ചു. ഇനി അതിലേക്ക് വെള്ളമൊഴിക്കണം. രാജാവ് തൻ്റെ പ്രജകളെയും നാട്ടുകാരെയും വിളിച്ചു പറഞ്ഞു, വെള്ളമൊഴിക്കുന്നതിന് പകരം ഇതിൻ്റെ ഉദ്ഘാടനം എല്ലാവരും ഒരു പാത്രത്തിൽ പാല് കൊണ്ടുവന്ന് അതിലേക്ക് ഒഴിച്ചിട്ടാകട്ടെ എന്ന് പറഞ്ഞു. ഒടുക്കം അന്നത്തെ രാത്രി കുശാഗ്ര ബുദ്ധിക്കാരനായ ഒരാൾ അദ്ദേഹം ഇരുന്ന് ചിന്തിച്ചു, ഞാൻ മാത്രം ആ പാലൊഴിക്കുന്നതിന് പകരം അല്പം വെള്ളമൊഴിച്ചാൽ എന്താ, തടാകത്തിലെ പാല് വെള്ളമാകാനൊന്നും പോകുന്നില്ല. അദ്ദേഹം ആരും കാണാതെ ഇരുട്ടിൽ അല്പം വെള്ളമെടുത്തിട്ട് തൻ്റെ വിഹിതം എന്ന നിലയ്ക്ക് വെള്ളമൊഴിക്കുകയാണ് ചെയ്തത്. നേരം പുലർന്ന് നോക്കുമ്പോൾ രാജാവും പ്രജകളും വന്ന് നോക്കുമ്പോൾ തടാകം മുഴുവനും സാധാരണ പച്ചവെള്ളം മാത്രമാണ്. ഈ കുശാഗ്ര ബുദ്ധിക്കാരനെ പോലെ എല്ലാവരും അങ്ങനെ ചിന്തിച്ചു, ഞാൻ ഒഴിച്ചില്ല എന്ന് കരുതിയിട്ട് ആ പാല് വെള്ളമാകാനൊന്നും പോകുന്നില്ല. സത്യത്തിൽ അന്നേ ദിവസം തടാകത്തിൽ ആരും പാലൊഴിച്ചില്ല എന്നാണ്. പലപ്പോഴും നമ്മളൊക്കെ ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ വന്നില്ലെങ്കിലും സംഗതിയൊക്കെ നടക്കും, ഞാൻ അതിൽ ഒന്നും തന്നില്ലെങ്കിലും കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടക്കും. പക്ഷേ എല്ലാവരും ഇങ്ങനെ വിചാരിക്കുന്നിടത്ത് കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും എന്നാണ് പറഞ്ഞു വന്നതിൻ്റെ ആകത്തുക.